നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഗസയിൽ വീണ്ടും ഇസ്രയേൽ ആക്രമണം നടത്താൻ ഉത്തരവിട്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസ് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറിയതിലെ തർക്കമാണ് വീണ്ടും ആക്രമണത്തിന് കാരണമായതെന്നാണ് വിവരം. ഇരുപത്തിയെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങളിൽ പതിനാറാമത്തെ മൃതദേഹം എന്ന് കാട്ടി ഹമാസ് കഴിഞ്ഞ ദിവസം ഒരു മൃതദേഹം കൈമാറി. എന്നാൽ ഇത് രണ്ടു വർഷം മുമ്പ് ഹമാസ് ഇസ്രയേലിന് കൈമാറിയ മൃതദേഹത്തിന്റെ ബാക്കി ഭാഗങ്ങളാണ് എന്ന് പരിശോധനയ്ക്ക് ശേഷം ഇസ്രയേൽ അറിയിച്ചു. പിന്നാലെ ഇത് വെടിനിർത്തൽ കരാർ ലംഘനമാണെന്ന് കാട്ടി തുടർ നടപടികൾ ആലോചിക്കാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സുരക്ഷാ തലവന്മാരുമായി ചർച്ച നടത്തി. മൃതദേഹം കണ്ടെത്താൻ കാലതാമസം വരുമെന്ന് ബോധ്യപ്പെടുത്താനായിരുന്നു ഇതെന്നും ഇസ്രയേൽ പറയുന്നു. ഇതോടെയാണ് ഗാസയിൽ ആക്രമണം വീണ്ടും തുടരാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആഹ്വാനം ചെയ്തത്. അതേസമയം ഇസ്രയേലിന്റെ ആരോപണങ്ങൾ ഹമാസ് നിഷേധിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ ബോംബിംഗ് മൃതദേഹങ്ങൾ തെരഞ്ഞെടുക്കുന്നതിനെ ദുർഘടമാക്കുന്നു എന്നും ഇസ്രയേലാണ് വെടിനിർത്തൽ ധാരണകൾ ലംഘിച്ചത് എന്നുമാണ് ഹമാസിന്റെ വാദം. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ നേതൃത്വത്തിൽ റഫയിൽ വെച്ച് ഇസ്രയേൽ സൈന്യത്തിന് നേരെ ആക്രമണമുണ്ടായി. ഇതിന് പിന്നാലെയാണ് ശക്തമായി തിരിച്ചടി നൽകാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടത്. ചൊവ്വാഴ്ച രാത്രി ഗസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് അമ്പത് പലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള സിവിൽ ഡിഫൻസ് ഏജൻസിയും ആശുപത്രികളും അറിയിച്ചു. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാർ ഹമാസ് ലംഘിച്ചുവെന്നാരോപിച്ചാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ചൊവ്വാഴ്ച തെക്കൻ ഗാസയിൽ ഒരു ഇസ്രയേലി സൈനികൻ കൊല്ലപ്പെട്ട ആക്രമണത്തിന് ഹമാസിനെ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി കുറ്റപ്പെടുത്തി. ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുന്നതിനുള്ള നിബന്ധനകൾ ഹമാസ് ലംഘിച്ചു. ആക്രമണവുമായി തങ്ങൾക്ക് ഒരു ബന്ധവുമില്ല എന്ന് ഹമാസ് അവകാശപ്പെട്ടു. വെടിനിർത്തൽ കരാറിൽ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് അവർ തറപ്പിച്ചു പറയുകയാണ്. വെടിനിർത്തലിന് ഒന്നും ഭീഷണിയാകില്ല എന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറഞ്ഞു. എന്നാൽ ഇസ്രയേൽ സൈനികരെ ലക്ഷ്യം വെച്ചാൽ തിരിച്ചടവ് നടത്തണമെന്ന് കൂട്ടിച്ചേർത്തു. ഗാസ സിറ്റി, വടക്കൻ ഗാസയിലെ ബെയ്റ്റ് ലാഹിയ എന്നിവിടങ്ങളിലെയും മധ്യഭാഗത്ത് ബുറൈജ്, നുസൈറാത്ത് എന്നിവിടങ്ങളിലെയും തെക്ക് ഖാൻ യൂനീസ് എന്നിവിടങ്ങളിലെയും വീടുകൾ, സ്കൂളുകൾ, റെസിഡൻഷ്യൽ ബ്ലോക്കുകൾ എന്നിവയെല്ലാം ഇസ്രയേലി ആക്രമണങ്ങളിൽ തകർന്നിട്ടുണ്ട്. ഇരുപത്തിരണ്ട് കുട്ടികൾ ഉൾപ്പെടെ അമ്പത് പേർ കൊല്ലപ്പെട്ടതായും ഇരുന്നൂറോളം പേർക്ക് പരിക്കേറ്റതായും സിവിൽ ഡിഫൻസ് വക്താവ് അറിയിച്ചു. ഗാസ സിറ്റിയിൽ നിരവധി റെസിഡൻഷ്യൽ പ്രദേശങ്ങൾ സ്ഫോടനങ്ങൾ കുലുങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീയുടെയും പുകയും നിറഞ്ഞ തൂണുകൾ വായുവിലേക്ക് ഉയരുന്നത് കണ്ടു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. തെക്കൻ സാബ്ര അയൽപ്പക്കത്തുള്ള അൽബന്ന കുടുംബത്തിന്റെ വീടിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് മൂന്ന് സ്ത്രീകളെയും ഒരു പുരുഷനെയും പുറത്തെടുത്തതായി സിവിൽ ഡിഫൻസ് അറിയിച്ചു. ബുറേജ് നഗരത്തിലെ അഭയാർത്ഥി ക്യാമ്പിൽ ബ്ലോക്ക് സെവൻ പ്രദേശത്തെ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അബു ഷരാർ കുടുംബത്തിലെ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. ഖാൻ യൂനിസിൽ നഗരത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു റോഡിൽ വിമാനങ്ങൾ ഒരു വാഹനത്തെ ലക്ഷ്യമാക്കി നടത്തിയ ആക്രമണത്തിൽ അഞ്ചു പേർ കൂടി കൊല്ലപ്പെട്ടതായി ഏജൻസി അറിയിച്ചു. വളരെ ദുഷ്കരമായ സാഹചര്യങ്ങളിലാണ് തങ്ങളുടെ രക്ഷാപ്രവർത്തകർ പ്രവർത്തിക്കുന്നതെന്നും കാണാതായ ചിലർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതിനാൽ മരണസംഖ്യ ഉയരുമെന്ന് ഭയപ്പെടുന്നതായും സിവിൽ ഡിഫൻസ് അറിയിച്ചു.
ചൊവ്വാഴ്ച വൈകുന്നേരം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് പുറത്തിറക്കിയ ഹ്രസ്വ പ്രസ്താവനയിൽ ഗാസയിൽ ബലപ്രയോഗങ്ങൾ നടത്താൻ അദ്ദേഹം സൈന്യത്തിന് ഉത്തരവിട്ടതായി പറഞ്ഞിരുന്നുവെങ്കിലും അതിന്റെ കാരണങ്ങൾ വ്യക്തമാക്കിയില്ല. എന്നിരുന്നാലും ചൊവ്വാഴ്ച ഗാസയിൽ ഇസ്രയേൽ സൈനികർക്കെതിരെ ആക്രമണം നടത്തിയതിലൂടെ ഹമാസ് ഒരു കടും ചുവപ്പ് രേഖ കടന്നതായി അദ്ദേഹത്തിന്റെ പ്രതിരോധ മന്ത്രി പറഞ്ഞു. സൈനികരെ ആക്രമിച്ചതിനും വീണുപോയ ബന്ദികളെ തിരികെ നൽകാനുള്ള കരാർ ലംഘിച്ചതിനും ഹമാസ് പലമടങ്ങ് വില നില നൽകേണ്ടിവരും, ഇസ്രയേൽ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകി. ബുധനാഴ്ച രാവിലെ ഇസ്രയേൽ സൈന്യം ഒരു റിസർവ് സൈനികനായ മാസ്റ്റർ സർജന്റ് യോന എഫ്രൈം ഫെൽഡ്ബോം കൊല്ലപ്പെട്ടതായി പ്രഖ്യാപിച്ചു. വെടിനിർത്തൽ കരാർ പ്രകാരം ഗാസയ്ക്കുള്ളിലെ ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള പ്രദേശം വേർതിരിക്കുന്ന യെല്ലോ ലൈനിന് കിഴക്ക് തെക്കൻ നഗരമായ റാഫയിലാണ് ആക്രമണം നടന്നതെന്ന് സൈനിക വൃത്തങ്ങൾ പറഞ്ഞു. തെക്കൻ നഗരമായ റഫയിൽ ഒരു ഭൂഗർഭ തുരങ്കപാത പൊളിച്ചുമാറ്റുകയായിരുന്ന സൈനിക എഞ്ചിനീയറിംഗ് സംഘത്തിന്റെ വാഹനങ്ങളിലൊന്ന് പ്രദേശത്തെ തീവ്രവാദികളുടെ വെടിവയ്പിൽ ഇടിച്ചാണ് സർജന്റ് ഫെൽഡ്ബോം കൊല്ലപ്പെട്ടതെന്ന് ഉറവിടം അറിയിച്ചു. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം പ്രദേശത്തെ സൈനികരുടെ മറ്റൊരു കവചിത വാഹനത്തിനു നേരെ നിരവധി ടാങ്ക് വിരുദ്ധ മിസൈലുകൾ പ്രയോഗിച്ചു. ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടില്ല. ഹമാസിനെതിരെ ശക്തമായ തിരിച്ചടി നടത്തിയതായി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഈ മാസം യു എസ് മുൻകൈയെടുത്ത് കൊണ്ടുവന്ന വെടിനിർത്തൽ കരാർ നിലനിൽക്കെയാണ് ഈ ആക്രമണം നടന്നത്. ഗാസയിലെ അൽഷിഫ ആശുപത്രിയിലടക്കം I D F ആക്രമണം നടത്തിയതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ സിവിൽ ഡിഫൻസ് വക്താവ് മഹമ്മൂദ് ബസൽ പറഞ്ഞതനുസരിച്ച് അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മരിച്ചവരെയും പരിക്കേറ്റവരെയും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഗാസയിൽ മൂന്നോളം സ്ഥലങ്ങളിൽ ആക്രമണമുണ്ടായി. അൽഷിഫ ആശുപത്രിക്ക് സമീപത്തും വാഹനത്തിന് നേരെയും ആക്രമണമുണ്ടായി. വാഹനത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. ഏറ്റവും പുതിയ മൃതദേഹ അവശിഷ്ടങ്ങൾ ഒഫിർ സർഫാത്തിയുടേതാണ് എന്നാണ് നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിനിടെ നോവ സംഗീതോത്സവത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ നൂറുകണക്കിന് പേരിലാണ് സർഫാത്തി ഉൾപ്പെട്ടിരുന്നത്. സർഫാത്തി തടവിൽ വെച്ച് കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഇസ്രയേൽ സൈന്യം അദ്ദേഹത്തിന്റെ മൃതദേഹം വീണ്ടെടുത്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സംസ്കാരത്തിനായി കൂടുതൽ അവശിഷ്ടങ്ങൾ ലഭിച്ചു. ഓഫറിന്റെ ശവകുടീരം തുറന്ന് ഞങ്ങളുടെ മകനെ വീണ്ടും സംസ്കരിക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകുന്നത് ഇത് മൂന്നാം തവണയാണെന്ന് കുടുംബം പറഞ്ഞു. ഒക്ടോബർ പത്തിന് ആരംഭിച്ച നിലവിലെ വെടിനിർത്തൽ മുതൽ ഹമാസ് പതിനഞ്ച് ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ തിരികെ നൽകിയിട്ടുണ്ട്. പകരമായി ഇസ്രയേൽ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പലസ്തീൻ മൃതദേഹങ്ങൾ ഗാസയ്ക്ക് കൈമാറിയിട്ടുമുണ്ട്. അവസാനത്തെ ഇരുപത് ജീവനോടെയുള്ള ബന്ദികളെ വെടിനിർത്തലിന്റെ തുടക്കത്തിൽ തന്നെ വിട്ടയച്ചു. പകരം ഇസ്രയേൽ ഏകദേശം രണ്ടായിരം പലസ്തീൻ തടവുകാരെ മോചിപ്പിച്ചിട്ടുണ്ട്.
വെടിനിർത്തൽ വ്യവസ്ഥകളിൽ ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിട്ടയക്കുക, ഇസ്രയേലി സൈനികരെ ഭാഗികമായി പിൻവലിക്കുക എന്നിവ ഉൾപ്പെടുന്നു. ഈ ആഴ്ച വരെ മരിച്ച ഇരുപത്തിയെട്ട് ബന്ദികളിൽ മൃതദേഹങ്ങളിൽ പതിനഞ്ചെണ്ണം മാത്രമേ തിരികെ ലഭിച്ചിട്ടുള്ളൂ. ഇതിനിടെ ഗാസയിലേക്ക് യു എസ് സൈനികരെ അയക്കാൻ മടിച്ച ട്രംപ് പാകിസ്ഥാൻ സൈനികരെ വിന്യസിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഗാസയിൽ ഇരുപതിനായിരത്തോളം സൈനികരെ വിന്യസിക്കാനാണ് പാകിസ്ഥാൻ ഒരുങ്ങുന്നത്. ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ ഉന്നതോദ്യോഗസ്ഥരുമായും യു എസ് രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എ ഉദ്യോഗസ്ഥരുമായും പാക് സൈനിക മേധാവി അസീം മുനീർ ആയും ഈജിപ്തിൽ ഈ മാസം തുടക്കത്തിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് സൈന്യത്തെ വിന്യസിക്കാനുള്ള നീക്കത്തിലേക്ക് പാകിസ്ഥാൻ കടന്നതെന്ന് ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. യുദ്ധാനന്തര ഗാസയിലെ പുനരധിവാസ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇതെന്നാണ് റിപ്പോർട്ട്. ഇസ്രയേലിനെ ഔദ്യോഗികമായി അംഗീകരിക്കാത്ത പാകിസ്ഥാൻ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ആദ്യത്തെ പരോക്ഷ ഇടപെടലാണ് ഈ ദൗത്യമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പുനരധിവാസത്തിന്റെയും പുനർനിർമ്മാണത്തിന്റെയും മറവിൽ ഗാസയിൽ സൈനിക പാക് സൈനിക സാന്നിധ്യം ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. ഗാസയിൽ ശേഷിക്കുന്ന ഹമാസ് ഘടകങ്ങളെ ഇല്ലായ്മ ചെയ്യുകയും പാശ്ചാത്യ രാജ്യങ്ങളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രദേശത്ത് സ്ഥിരത കൊണ്ടുവരികയും ചെയ്യുക എന്ന ലക്ഷ്യവും ഈ നീക്കത്തിനുണ്ടെന്ന് ഉന്നത ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറയുന്നു. പാകിസ്ഥാന്റെ ഈ നീക്കം ആഭ്യന്തരമായി അവർക്ക് തിരിച്ചടിയുണ്ടാക്കുമെന്നാണ് സൂചന. ഇസ്രയേൽ ഗാസ യുദ്ധം ട്രംപിന്റെ ഇടപെടലിലൂടെ അവസാനിച്ചിരുന്നു. വെടിനിർത്തൽ ഉടമ്പടി ഇരുഭാഗവും അംഗീകരിച്ചു. ഇതേ തുടർന്ന് ബന്ദികളെ പരസ്പരം കൈമാറുകയും ചെയ്തു. യുദ്ധാനന്തര ഗാസയിലെ പുനർനിർമ്മാണവും പുനരധിവാസവും കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കരാർ പ്രകാരം യുദ്ധാനന്തര ഗാസയിലെ ഭരണനിർവഹണത്തിനായി പരിഗണിക്കപ്പെടുന്ന ഇന്തോനേഷ്യ, അസർബൈജാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി ചേർന്നായിരിക്കും പാകിസ്ഥാന്റെ പ്രവർത്തനമെന്നാണ് റിപ്പോർട്ട്. ധാരണയിലെ നിബന്ധന പ്രകാരം ഇസ്രയേലിനും ഗാസയ്ക്കുമിടയിൽ പാക് സേന ബഫർ ഫോഴ്സ് ആയാണ് പ്രവർത്തിക്കുക. പുനർനിർമ്മാണത്തിന് സൗകര്യമൊരുക്കുന്നതിനോടൊപ്പം ഭരണനിർവഹണത്തിന് സുരക്ഷാ കവചമായി പ്രവർത്തിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിന് പകരമായി പാകിസ്ഥാന് വലിയ സാമ്പത്തിക പാക്കേജുകൾ ലഭിക്കും. ലോകബാങ്ക് വായ്പാ ഇളവ്, തിരിച്ചടവിന് കൂടുതൽ ഗഡുക്കൾ തുടങ്ങിയവയടക്കം പലതരം സാമ്പത്തിക സഹായങ്ങൾ പാകിസ്ഥാന് ഇസ്രയേലും അമേരിക്കയും വാഗ്ദാനം ചെയ്യുന്നു. ഗാസയിൽ പാക് സൈന്യത്തെ വിന്യസിക്കുന്നതിനെ തുർക്കി, ഖത്തർ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ ശക്തമായി എതിർത്തേക്കുമെന്നും സൂചനയുണ്ട്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും താൽപര്യം നിറവേറ്റുന്നതിനുള്ള നീക്കമായാണ് ഈ രാജ്യങ്ങൾ ഇതിനെ കാണുന്നത്. അമേരിക്കയും ഇസ്രയേലും പാകിസ്ഥാൻ സൈന്യത്തെ ഗാസയിൽ ഉപകരണമായി ഉപയോഗിക്കുകയാണെന്നും സാമ്പത്തികമായി അരക്ഷിതാവസ്ഥയിലുള്ള പാകിസ്ഥാന് ഇത് അതിജീവനത്തിന്റെ വിലപേശലാണെന്നും വിലയിരുത്തപ്പെടുന്നു. ഗാസയിൽ പാക് സൈന്യത്തെ വിന്യസിക്കുന്നതിനെ തുർക്കി, ഖത്തർ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ ശക്തമായി എതിർത്തേക്കുമെന്ന് തന്നെയാണ് സൂചന.